ഞാനാ വാര്യർ.
എന്തേനു?
ഒന്നുമില്ല, ടീച്ചർ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. ഓ
അതിനെന്താ വിളിക്കാൻ തൊള്ളയിൽ നാവില്ലേ ഇങ്ങനെ കള്ളന്മാരെ പോലെ പരുങ്ങണത്? മോളെ ഒന്നിങ്ങോട്ട് വരി. ഇതാ ബാറിന് തെരഞ്ഞു വന്നിക്കണ്.
ആ
എന്താ
അല്ല, കഴിഞ്ഞ ദിവസം അങ്ങനെ സംഭവിച്ചല്ലേ മേലിന് വളരെ വിഷമമുണ്ട്. ഈ കമ്മിറ്റിക്കാരോരോന്ന് പറയുന്നത് കേട്ടിട്ടാ അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് മേനോൻ പറഞ്ഞത്. അല്ല, ഇങ്ങോട്ട് നോക്കുക, അല്ലാതെ ടീച്ചറോട് ഒറ്റ വിരോധം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ മേനോനോട് കമ്മിറ്റിക്കാരോടൊക്കെ പറഞ്ഞ് നല്ലോണം അങ്ങോട്ട് ബോധ്യപ്പെടുത്തി.
നിങ്ങളോ?
അല്ല, ശേഖരൻ മാഷ് പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തി. ഇപ്പൊ കമ്മിറ്റിക്കാരുടെ മാത്രമല്ല, ഈ നാട്ടിലെ നമ്മൾ ആൾക്കാരുടെ കംപ്ലീറ്റ് സപ്പോർട്ടും ടീച്ചർക്ക് തരാൻ തീരുമാനിച്ചിരിക്കുക. അതും മാത്രമല്ല, ടീച്ചർക്ക് ഇവിടെ താമസ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതും എനിക്കറിയാം.
ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ.
ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണം, നമുക്ക് ഊഹിക്കാൻ പാടില്ലേ? ഇവിടെ ഈ മീന്റെ നാറ്റവും ഈ ആട്ടിൻകാട്ടായിട്ടോ അങ്ങനെ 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 ഒത്തുപോവാൻ വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. നമ്മുടെ മേനോന്റെ വീട്ടിൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. ടീച്ചർ ഇപ്പം വെറും ടീച്ചറല്ല, നമ്മുടെ സമുദായത്തിന്റെ തന്നെ ഒരു
വേണ്ട, എന്നെ അങ്ങനെ സമുദായത്തിന്റെ ആരും ആക്കണ്ട. എവിടെ താമസിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും എനിക്ക് വിട്ടാരെ. നിങ്ങളോടൊക്കെ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഉപകാരം ചെയ്തില്ലെങ്കിലും ദയവായി ഉപദ്രവിക്കരുത്.
അപ്പോ ടീച്ചർക്ക് ജനപിന്തുണ കൂടിയിരിക്കുന്നു അല്ലേ ഹാജിരെ?
ആ, ഇനിയിപ്പോ ടീച്ചർ രാജിവെച്ച് പോണെന്ന് വെച്ചാൽ തന്നെ ഓല് സമ്മതിക്കില്ല.
ഉം
അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞവർക്ക് ഇത്ര പെട്ടെന്നൊരു മനമാറ്റം ഉണ്ടായത് എനിക്ക് മനസ്സിലാവാത്തത്.
മനം മാറ്റോ അയാൾക്കോ? ടീച്ചർ ഇപ്പോഴല്ലേ അയാളെ കാണാൻ തുടങ്ങിയുള്ളൂ. ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് കാണുന്നതാ. അയാളെ പ്രമാണിയായിട്ട് അംഗീകരിക്കാത്തവരെ ശത്രുക്കളായിട്ട് കണക്കാക്കുന്ന അയാളുടെ പ്രകൃതം.
ഞാൻ കാരണം സ്കൂള് പൂട്ടേണ്ടി വരുമെന്ന് പേടിയായിരുന്നു എനിക്ക്.
ആ, ഇപ്പൊ ആ പേടി മാറിയല്ലോ. ഇനി ഇപ്പൊ ടീച്ചറെ പുറത്താക്കണമെന്ന് പറഞ്ഞ അവരാരും പാളുണ്ടാകത്തില്ലല്ലോ.
വേണ്ട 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 വേണ്ട, ഞമ്മക്കൊന്നും കേക്കണ്ട. ടീച്ചറെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയാൽ തിരിച്ചെടുക്കാൻ ഓളുടെ ആൾക്കാർ സംഘടിച്ചിരിക്കുന്നു. നാണോ ഉണ്ടോ നിങ്ങൾക്കിത് പറയാൻ? അന്ന് നമ്മൾ എണ്ണി എണ്ണി പറഞ്ഞതാണ് ഓലി സ്കൂളിൽ വന്നോണ്ടാവണ പ്രശ്നങ്ങളെ പറ്റി. അന്നൊന്നും ആർക്കും അസീസിനെ വേണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പൊ പറയണ് അസീസ് പറഞ്ഞ ന്യായമുണ്ടെന്ന്.
നമ്മൾ അന്ന് തന്നെ ഓളെ ചോദ്യം ചെയ്തില്ലേ?
ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആര്? പോലീസാ അല്ല വക്കീലാ? ഓലെ ഇവിടെ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞ് അന്നേ ഭയക്കൊണ്ടാക്കാൻ വേണ്ടത്.
ഞമ്മള് കുട്ടികളെ സ്കൂളിൽ വിടാതെ തടുത്തില്ലേ?
ഓ, എന്നിട്ട് കുട്ടികളെ പുറത്ത് നിർത്തിയോ? ആ മാഷം എന്ന് പറഞ്ഞപ്പോ ഒരക്ഷരം പോലും ഉണ്ടാതെ കുട്ടികളെ സ്കൂളിൽ വിട്ടില്ലേ?
ഇനിയും നമ്മൾ പറയണത്, ഇങ്ങളീ പോക്ക് പോയാല് അവസാനം ശ്വാസം വിടാൻ പോലും ഓളുടെ അഭിപ്രായം ചോദിക്കേണ്ടി വരും. ആ ചേരുമ്പോ അവരെല്ലാം ഒന്നാണ്. ആ ഒരു വിചാരം ഞമ്മക്കും വേണം.
എന്താ അസീസി ഇങ്ങനെ പറയണേ?
സഭ കൂടിയാ മാത്രം പോര മൈദീനെ, കാര്യങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കറിയോ, ആ മേനോനും ശേഖരൻ മാഷും ഒറ്റക്കെട്ടാണ്.
മേനോനും മാഷും തമ്മില്
ഒലക്ക ഓര് തമ്മിൽ ഒരു ഇടങ്ങേടുമില്ലെന്ന് ഉണ്ടെന്ന് വെറുതെ അഭിനയിക്കുകയാണ് നമ്മളെ പറ്റിക്കാൻ. ഈ ഗുലുമാലും മുയ്യും ഉണ്ടാക്കുന്നത് ആ മാഷാണ്.
നമ്മളിപ്പോ എന്താണ് നിങ്ങൾ പറയണത്?
നിങ്ങൾ എന്ത് ചെയ്താലും ഞമ്മക്കൊന്നുമില്ല, ഞമ്മക്ക് ഇതുകൊണ്ടൊരു നേട്ടവും ഇല്ല. പക്ഷേ ഓല് കാരണം നമ്മുടെ ആൾക്കാർക്കൊരു അപമാനം വന്ന അത് ഇന്നെ കൊണ്ട് പൊറുക്കാൻ കഴിയൂല.
അസീസേ, ആ ഒരു കാര്യത്തിൽ ഞമ്മക്കൂട്ട് വാസി.
ഭർത്താനത്തിന് മാത്രം പോരെ വാസി. നിങ്ങൾക്ക് എന്ന് ആദ്യമായിട്ട് പറയാൻ പറ്റുമോ ഓളെ പറഞ്ഞുവിടാൻ? നാട്ടിൽ കച്ചറ ഉണ്ടായിരിക്കണമെങ്കിൽ ഓളെ പറഞ്ഞു വിടാതെ വേറെ വഴിയില്ലെന്ന്.
നിങ്ങൾ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ സ്കൂൾ നടത്തിപ്പിൽപ്പെട്ട അതിൻ്റെതായ ചില നടപടിക്രമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ട്. ആജിയാർ തർക്കുത്തരം പറഞ്ഞ് നമ്മളെ തോപ്പിക്കണ്ട. ആ ടീച്ചറെ പറഞ്ഞു വിടാൻ പറ്റുമോ ഇല്ലേ? ഓൾ അറബി പഠിപ്പിക്കണ നമുക്ക് നാണക്കേടാ. ആണ് ആ എങ്കിൽ ഇസ്ലാമായ മാഷന്മാര് സംസ്കൃതം പഠിപ്പിക്കണ്ടല്ലോ, അത് ഹിന്ദുക്കൾക്ക് നാണക്കേടല്ലേ? അറബി വിദ്യാലയങ്ങളുടെ ചുമതല വഹിക്കുന്ന ക്രിസ്ത്യാനികളുണ്ടല്ലോ, അവർക്ക് നാണക്കേടല്ലേ? അവിടെ ഒന്നും ആരും ആരെയും പറഞ്ഞു വിടണം പിരിച്ചു വിടണമെന്നും പറഞ്ഞ് ബഹളം വയ്ക്കുന്നില്ല.
ഇസ്ലാമിൽ വിശ്വസിക്കുന്ന നമ്മളെ ഇസ്ലാമിന് ചേർന്ന രീതിയിൽ പ്രവർത്തിക്കണം. ആ കാര്യം ആചാര്യം മറക്കണ്ട.
മറന്നിട്ടില്ലല്ലേ? മറക്കൂല. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരു യഥാർത്ഥ ഇസ്ലാമായി ജീവിച്ച് മരിക്കണം എന്ന് തന്നെയാ എന്റെ മോഹം. ഇസ്ലാമിന് നിരക്കാത്ത യാതൊന്നും ഞാൻ ഓർക്കൂല, ചെയ്യൂല, പറയൂല.
എന്നിട്ടാണ് ഇപ്പൊ ഈ ബേണ്ടായിനെ കാണിക്കണേ.
അത് നിങ്ങളാണ് ആലോചിക്കേണ്ടത്. ദേ, നിങ്ങളൊക്കെ ഖുർആൻ വായിച്ച് പഠിച്ചിട്ടുള്ള ആൾക്കാരല്ലേ? അനാഥരെയും അഭയം തേടി വന്നവരെയും സഹായിക്കരുത് എന്ന് ഖുർആനിൽ പറയണ്ട. നിരാലംബർക്ക് നീതിയും സഹായവും അനുവദിക്കരുതെന്ന് ഏത് ഹദീസിലാണ് പറഞ്ഞിരിക്കുന്നത്? മാനമായി ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയെ വയ്യാതാരാക്കണമെന്ന് ഇസ്ലാം പറയണ്ട. എന്തേ ആരൊന്നും മിണ്ടാത്തത്? ദേ, എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്. ന്യായമായ കാര്യം എത്ര ചെറിയോൻ പറഞ്ഞാലും നമ്മൾ കേൾക്കും, അനുസരിക്കും. ആ ചേലിക്ക് തന്നെ അന്യായം എത്ര വലിയോൻ പറഞ്ഞാലും നമ്മൾ കേൾക്കൂല, വഴങ്ങൂല.
അല്ല, നിങ്ങൾ തരാനുള്ള കാശിന്റെ കാര്യം എന്തായി?
മെല്ലെ ചോദിക്കുന്ന ആള് കേൾക്കും. ഞാൻ തരൂലേ, രാജ്യം വിട്ടിട്ട് പോണ്ടോ? ഒന്നാം തീയതി ആവട്ടെ, സാഹചര്യക്ക് ലേശം ടൈറ്റാണ്. ആ എന്താ പറഞ്ഞേ, പഴയ കാക്കിത്തിനൊക്കെ എന്ത് ചെയ്ത്? ഷർട്ട് അടിച്ചില്ല. ഒരു കാര്യം ചെയ്, രണ്ട് സഞ്ചി അടിച്ചാളി, ഒന്ന് ഇങ്ങക്കും ഒന്ന് മേനക്കും, റേഷൻ വാങ്ങാലോ.
ഷർട്ട് അടിച്ചോട്ടെ, മേനോന്റെ വീട്ടിലെ കൂർക്കായിട്ട് നിക്കാം.
ഇയാളോ?
ആ.
<laughs>
ഈ ചീഞ്ഞ മീനല്ല നിനക്ക് നല്ലത് വല്ലതും കൊണ്ടുവന്നുകൂടെ?
ഞമ്മള് കൊണ്ടുവരുന്ന മീൻ ചീഞ്ഞാണെന്ന് നിങ്ങൾ മാത്രമേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. വേണമെങ്കിൽ വാങ്ങിച്ചാ മതി, ഇത് തന്നെ കൂടുതൽ ദിവസത്തേക്കില്ല. നമ്മൾ ഈ തൊഴിൽ നിർത്താൻ പോവാ.
അതെന്ത് പറ്റി, നഷ്ടം വന്നോ?
നഷ്ടം വരാനാ? ആർക്ക്? ഞമക്കാ? ഞമക്കിപ്പോ മീൻ ഹറാമാണ്. തൊട്ടൂടാ, തിന്നൂടാ, പൊരേന്റെ അയലത്ത് പോലും കയറ്റിക്കൂടാ. വീട്ടിൽ നമ്മളെ ഗാത്രിക്കുട്ടിയുണ്ടേ.
അങ്ങനെയാണെങ്കിൽ വല്ല പച്ചക്കറി കച്ചവടം ചെയ്യേണ്ടി വരുമല്ലോ.
അങ്ങനെ ഒരു ആലോചന ഇല്ലാതില്ല.
മാഷില്ലേ ഇവിടെ?
ഇല്ല,
എവിടെ പോയി?
അതിപ്പോ പറഞ്ഞിട്ട് പോകുന്ന സ്വഭാവം ഉണ്ടെങ്കിലല്ലേ അങ്ങനെ ചെയ്യൂ. രാവിലെ കുറെ മാന്യന്മാര് ഒരു കാറുമായിട്ട് വന്ന് വിളിച്ചുകൊണ്ട് പോയതാ.
എപ്പോ വന്നാലും നമ്മളെ ഒന്ന് കാണാൻ വരണം. നമ്മൾ മില്ലിലുണ്ടാവും.
ഉവ്വ.
എങ്ങനെയുണ്ട് കുഞ്ഞാലി കച്ചവടമൊക്കെ?
നന്നായി നടക്കുന്നു.
എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു?
ഡിയോ നമ്മളെ ഒന്ന് കാണണമെന്നും പറഞ്ഞ് വിളിച്ചേക്കണ്.
ഉം
സ്കൂളിന്റെ പേരിൽ എന്തൊക്കെയോ പരാതി കൊണ്ടുപോയി. ഇന്നലെ കൂടി ഒന്ന് വരണം.
ആരാ പരാതിക്കാരൻ?
അതൊന്നും പറഞ്ഞില്ല. മേനോൻ എന്തൊക്കെയോ കച്ചട ഉണ്ടാക്കണം തോന്നുന്നുണ്ട്.
അയാളോട് പോകാൻ പറയും. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് അവർക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അല്ല, നിയമപരമായിട്ടുള്ള നോട്ടീസ് വല്ലതും വന്നിട്ടുണ്ടോ?
ഏയ് അതൊന്നുമില്ല.
പിന്നെന്താ? അഥവാ ഇനി അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ സത്യം നമുക്ക് ബോധ്യപ്പെടുത്താവുന്നല്ലേ ഉള്ളൂ.
എന്തായാലും ഞമ്മക്ക് മൂപ്പരെ ഒന്ന് നേരിട്ട് പോയി കാണാം.
കാണാം.
അത് ശരി. അപ്പോ ഈ വിശ്വസാഹിത്യകാരൻ ഇപ്പോൾ ഹാജിയാരുടെ കൂടെയാണല്ലേ?
മാഷ് എല്ലാ കാര്യത്തിലും ഞമ്മക്കൊരു സപ്പോർട്ടാ. അപ്പോ സ്കൂളിന്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ലാലോ.
ഹാജിയാരാകെ ബേജാറായിരിക്കുക.
ഓ, അതിന്റെ കാര്യമൊന്നുമില്ല. കാര്യങ്ങളൊക്കെ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് എനിക്ക് അവിടെ ഒന്ന് തെളിവെടുപ്പ് നടത്താതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് മനസ്സിലാക്കാമല്ലോ എന്ന് കരുതി വിളിപ്പിച്ചതാ.
അല്ലാ, സമാധാനായി.
എന്നുറപ്പിക്കണ്ട, യവൻ കൂടുള്ള സ്ഥിതിക്ക് ഏത് നിമിഷവും എന്ത് അത്യാപത്തും സംഭവിക്കാം. അതാ വിത്ത്.
ഹാജിയാരെ, പറയാനുള്ള കാര്യം പറയേണ്ട, നമുക്ക് വേഗം സ്ഥലം വിടാം.
ഹാജിയാർ ഈ ബുദ്ധിജീവിയുടെ മുഴുവൻ ചരിത്രവും ഭൂമിശാസ്ത്രവും മനസ്സിലാക്കിയിട്ടില്ലല്ലോ. കോളേജിൽ ഇവൻ ഞങ്ങളുടെ ഹീറോയായിരുന്നു. തട്ടുതകർപ്പം പ്രസംഗമാണ്.
ആ, അതിനിപ്പോഴും മോശമില്ല. മൈക്കിന്റെ ഒരു കഷണം കിട്ടിയാ മതി, പിന്നെ വിടൂല.
ആഹാ, അപ്പൊ പഴയ നമ്പറൊന്നും കൈമോശം വന്നിട്ടില്ല അല്ലേടാ? അത് പോട്ടെ, ഈ കേസിൽ നിനക്കെന്താണ് ഇത്ര വലിയ താല്പര്യം?
ഒന്നാമതായിട്ട് അയ്യർ സാറിന്റെ ശുപാർശ. പിന്നീടാണ് ഇതൊരു വലിയ ഇഷ്യൂ ആയത്. എതിർപ്പ്, സമരം, ഭീഷണി, വർഗീയ വിദ്വേഷം. എന്നാ പിന്നെ ഒരു കൈ നോക്കിയിട്ട് തന്നെ കാര്യം എന്നങ്ങ് തീരുമാനിച്ചു.
ഓ, നമ്മുടെ പഴയ സ്വഭാവം.
ഇപ്പൊ തന്നെ നിനക്കറിയാലോ, ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയുള്ള പലരുടെയും വാശി, സ്കൂള് പൂട്ടിക്കാൻ മുകളിൽ നിന്നുള്ള സമ്മർദ്ദം വരെ.
ശരിയാണ്, എന്തൊക്കെയോ കോൺസ്പിരസി നടക്കുന്നുണ്ട്, പൊളിറ്റിക്കൽ പ്രഷറും ഉണ്ട്. ഹാജിയാർ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഒരു പ്രശ്നവും സംഭവിക്കില്ല. ധൈര്യമായിരിക്കും, ഒക്കെ ഞാൻ നോക്കിക്കോളാം. Wish you all the best.
നമ്മൾ വരട്ടെ.
Thank you sir.
ഓ, ആര് സാറോ? ദേ ഒരു വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ എന്റെ പേര് വിളിക്കടാ. ഉം
ഏത് പേരാ വിളിക്കേണ്ടത്? അച്ഛനും അമ്മയിട്ട പേരോ അതോ കോളേജ് ഞങ്ങളിട്ട പേരോ?
ഹനുമാൻ ഭണ്ഡാരം ആ കഥകളൊക്കെ ഹാജിയാരെ പറഞ്ഞ് കേൾപ്പിക്കല്ലേ. ആ ശരി
ശരിയടാ, ഓക്കെ, ഇറങ്ങാ.
ആ ഓക്കെ.
വരട്ടെ.
അപ്പൊ പറഞ്ഞ മാതിരി ഇത്തവണത്തെ സ്കൂൾ വാർഷികം ജോറാക്കണം.
ഗംഭീരമായി കളയാം. പക്ഷേ ഹാജിയാരുടെ മനസ്സൊന്ന് തുറക്കണം.
തുറക്കാനൊന്നുമില്ല, ഇത്തവണ ആകപ്പാടെ പ്രശ്നങ്ങളൊക്കെ തീർന്ന സമയമാണല്ലോ. അപ്പൊ മനസമാധാനത്തോടെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം അല്ലേ മാഷേ?
ഹോ, സ്കൂള് പൂട്ടിക്കല്, തുറപ്പിക്കല്, പ്രക്ഷോഭം, അടിപിടി, എന്തൊക്കെ ബഹളമായിരുന്നു. ഏതായാലും എല്ലാം ഒന്ന് കെട്ടടങ്ങി. അവർക്ക് മനസ്സിന് സ്വസ്ഥയായില്ലേ?
മാഷേ, ഇത്തവണ ഒരു പുതുമയിരിക്കട്ടെ. കുട്ടികൾക്ക് ഈ മിഠായി കൊടുക്കുന്നതിന് പകരം ഒരു സദ്യ ആയാലോ?
ആ, അത് കൊള്ളാം.
ആ സദ്യ ആണെങ്കിൽ നല്ല ഒന്നാം തരം കോഴി ബിരിയാണി തന്നെ ആയിക്കോട്ടെ. കോഴിക്കോട് നല്ല വെപ്പുകാരെ കൊണ്ടുവന്ന് നമുക്ക്
വേണ്ട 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 വേണ്ട, ബിരിയാണി ആരും കോഴിയൊന്നും വേണ്ട. നമുക്ക് ഒരു വെജിറ്റേറിയൻ സദ്യ ആയാലോ? എന്താ ടീച്ചറെ, ഒന്ന് ശ്രമിച്ചൂടെ?
അയ്യോ, ഞാനൊറ്റയ്ക്ക്.
ഒറ്റയ്ക്കല്ലല്ലേ, മാഷില്ലേ, കുഞ്ഞാലിയില്ലേ?
എന്തിന് ഞാനില്ലേ?
ആ, ഈ ഉണ്ട്.
ആ
ടീച്ചറിന്റെ ശ്രമമാണെങ്കിൽ തീർച്ചയായിട്ടും പായസം വേണം. ടീച്ചർ ഉണ്ടാക്കണ പായസം കഴിച്ചാ കഴിച്ചെന്ന് തോന്നില്ല, കഴിച്ചാ കൊതിയില്ല.
ഏ ആഹാ,
ആ
എങ്കി സദ്യയുടെ ചാർജ് ടീച്ചർക്ക് തന്നെ.
സദ്യ മാത്രം പോരാ, എന്തെങ്കിലും കലാപരിപാടികളും കൂടി.
അതൊക്കെ മാഷുടെ യുക്തം പോലെ ചെയ്തോളി.
അല്ല, ഒരു ഗാനമേള വേണ്ടേ? നാടൻ ഗാനമേള.
നീ പേടിക്കണ്ട കുഞ്ഞാലി, പാടാൻ നിനക്കൊരു ചാൻസ് തരാം.
മാഷേ, അങ്ങനെയാണെങ്കിൽ അത് ഒടുക്കം മതി കേട്ടോ.
അതെന്താ?
മറ്റേത് ആളുകളെ നിയന്ത്രിക്കാൻ കഴിയില്ലേ.
എന്താ വരേ ഈ വഴിക്കൊന്നും കാണാറില്ലല്ലോ.
നാണവും മാനമുള്ളവർക്ക് ഈ വഴിക്കെന്നല്ല ഒരു വഴിക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത തരത്തിലുള്ള വർത്തമാനമല്ലോടോ കേൾക്കണത്? ഏ, തൊലിവെളുപ്പുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ ചില ആൾക്കാർക്കൊരു ഇളക്കാണ്, ഇളക്കം.
വാര ആരെ പറ്റിയാ പറയണേ?
വേറെ ആരെ പറ്റിയ? ആ മാഷല്ലേ സാഹിത്യ സാഹിത്യം. ഔ, പകലൊക്കെ എന്തൊരു മാന്യ ശ്രീമാൻ. അല്ലെങ്കിൽ ഒന്ന് ആലോചിക്ക, ആണും തൂണുള്ള കുടുംബത്തിൽ താമസിക്കുക, വല്ല മേത്തന്റെ കുടിലും കഴിയണ്ടെന്നും പറഞ്ഞ് നമ്മുടെ മേൻ എത്ര തവണ വിളിച്ചതാണ്? വന്നോ? വന്നില്ല. എടോ, എന്റെ വാര്യത്തേക്ക് ക്ഷണിച്ചതല്ലേ, വന്നോ? വന്നില്ല. എങ്ങനെയാ വരിക? ടീച്ചർ അവിടെ താമസിക്കുന്നതാണ് മാഷിക സൗകര്യം. ആജിയാർക്കും.
വേണ്ടാത്ത വർത്താനം പറഞ്ഞാണ്ടല്ല.
അത് ശരി, വർത്താനം പറയണോ തെറ്റ്, പ്രവർത്തിക്കാം. നിനക്കും ഇതിലൊരു പങ്കുണ്ട് അല്ലെ? കാണാതിരിക്കുവോ? നല്ല പ്രായല്ലേ.
എന്നെ പറ്റി എന്തോടോ പറഞ്ഞോ, പക്ഷെ ടീച്ചറെ പറ്റി പറഞ്ഞോണ്ടല്ലോ കൊന്നുകളഞ്ഞ.
അത്രയ്ക്ക് അഹങ്കാരമായോ മീൻകാരന്? വാരരെ തല്ലിയാൽ അത് നമ്മളെ തല്ലുന്നു പോയാ. ഇതൊക്കെ കേട്ടിട്ട് വണങ്ങാൻ നിൽക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ആ പരട്ട മാഷയുടെയും ഹാജിയാരുടെയും തോന്നിയാസം കാരണം നമുക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ വയ്യാതായി. അടിക്കണം, നമ്മളെ തൊട്ടാൽ തൊട്ടൊന്നും വിവരം അറിയണം.
അല്ല, നോം അങ്ങോട്ട് നേരിട്ട് ഇടപെടണോ? ആരെങ്കിലും അങ്ങോട്ട് ഏർപ്പാടാക്കിയാ പോരെ.
ഏയ് അതുപോരാ, നമ്മളെന്നെ നേരിട്ട് അങ്ങോട്ട് ചെന്നിട്ട് നാലെണ്ണം അങ്ങോട്ട് കീറി കൊടുക്കണം.
അടി കൊണ്ടപ്പോ ഈ ചൂടൊക്കെ എവിടെ പോയി? രമേശ,
ആ വരുന്നേ.
ഇത്ര വേണോ കുഞ്ഞാലിയെ?
നിങ്ങൾ എന്തിനാ പേടിക്കണേ? ഇതുവരെ കുഞ്ഞാലി വാങ്ങിക്കൊണ്ടുപോയ മീൻ തിരികെ കൊണ്ടുവന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ഇട്ടോളി, ആ മുഴുവൻ ഇട്ടോളി.
<laughs>